Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതീക്ഷ കൊച്ചിന് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് കൊച്ചിനെ സന്തോഷിപ്പിച്ച് ഐസ്ക്രീം പാർലറിലിരിക്കുന്നു. ഈ സമയം അനന്യയാണെങ്കിൽ വീട്ടിൽ വന്ന് കുഞ്ഞിനെ കാണാതെ കരഞ്ഞു നിലവിളിച്ചുകൊണ്ടിരിക്കുക. അച്ചമ്മയും സുമിത്രയും ഒക്കെ തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അപ്പം എൻ്റെ മോള് എന്നും പറഞ്ഞ് കരയുമ്പോൾ ചേച്ചി അനിരുദ്ധേട്ടനെ വിളിച്ചില്ലേന്ന് ചോദിച്ചു പൂജ. അപ്പം ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടെയാണെന്ന് അറിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോൾ വന്നു. ആ ഹലോ അനി, മോൾ എവിടെയാണെന്ന് ചോദിച്ച് ചാടി ഫോൺ എടുത്തു. അപ്പോൾ ഭയങ്കര ടെൻഷനാവും കേട്ടോ അനന്യ. അയ്യോ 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 എൻ്റെ മോൾ എവിടെ പോയെന്നും പറഞ്ഞുകൊണ്ട് അനന്യ ഭയങ്കരമായിട്ട് ടെൻഷനാവും. അത് കേട്ടപ്പോൾ സുമിത്രയൊക്കെ ഇങ്ങനെ അന്താളിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ കൊച്ച് അനിരുദ്ധിൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്കൂളിൽ നിന്ന് എന്നെ ഇപ്പോൾ വിളിച്ച് വിവരം പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് അന്വേഷിക്കാമെന്നൊക്കെ അനിരുദ്ധ് പറയണു. സ്കൂളിൽ നിന്ന് പോലീസിന് ഇൻഫോം ചെയ്തിട്ടുണ്ട്, അവരന്വേഷിക്കുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളും പറഞ്ഞു. ഞാൻ ദാ ഇപ്പം തന്നെ വരാമെന്നും പറഞ്ഞു. അങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് അനിരുദ്ധും അതുപോലെ അനന്യയാണെങ്കിൽ വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞ് അനിരുദ്ധിൻ്റെ കയ്യിലും ഇല്ലല്ലോ. അപ്പോഴേക്കും മോൾ അനിരുദ്ധിൻ്റെ കൂടെ ഇല്ലെന്നും പറഞ്ഞു ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്ക് സുമിത്രയ്ക്കും അതുപോലെ പൂജയ്ക്കും ഒക്കെ പിടിവിട്ടു. അയ്യോ പിന്നെ കൊച്ചിനെ ആരാ കൂട്ടിക്കൊണ്ട് പോയത് എന്ന് നമ്മുടെ സരസ്വതി അമ്മ ചോദിക്കുക. എൻ്റെ ദൈവമേ, ഇനി വല്ല പിള്ളേരെ പിടുത്തക്കാരും ആയിരിക്കുമോ എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മേ എന്നും പറഞ്ഞു സുമിത്ര. അനന്യ അന്നേരത്തേക്ക് അവിടെ തളർന്ന് വീഴുന്നു. മോളെ നീ ഇങ്ങനെ വിഷമിക്കാതെ, കുഞ്ഞിനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ പറയുക. പിന്നെ പറയാൻ വാക്കുകൾ കിട്ടാതെ നമ്മുടെ അനന്യ അവിടെ നിന്ന് ഇങ്ങനെ ഉരുകി ഉരുകി തീർന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്തായാലും ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് പുതിയൊരു വീട്ടിലേക്ക് പ്രതീഷും കൊച്ചും കൂടെ വരുവാണ്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് കൊച്ചിനെ കൊണ്ടുവന്ന് ഇറക്കി. അപ്പോൾ ഇതാ ഇനി മുതൽ നമ്മുടെ വീട് എന്നും പറഞ്ഞുകൊണ്ട് പ്രതീഷ് കുഞ്ഞിനെയും കൊണ്ട് വീടിനകത്തേക്ക് കയറിപ്പോണു. അപ്പോൾ അവിടെ അകത്ത് കയറി ചെന്നപ്പം ഹായ് എന്നും പറഞ്ഞിരിക്കുവാ കൊച്ച്. കൊള്ളാമോന്ന് പ്രതീക്ഷ ചോദിച്ചു. അപ്പോൾ ഇത് നമ്മുടെ വീടാണ് ചെറിയച്ചാ എന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു പ്രതീക്ഷ. അപ്പോൾ ഡാഡിയും മമ്മിയൊക്കെ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രതീക്ഷയുടെ മുഖം അങ്ങ് വല്ലാതെയായി. അപ്പോൾ കൊച്ചിങ്ങനെ ചോദിച്ചിട്ടിങ്ങനെ നിൽക്കുക, അവരാരും ഇങ്ങോട്ട് വരില്ല എന്ന് നേരം പ്രതീക്ഷ പറഞ്ഞേ, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നും. അപ്പോൾ ചെറിയച്ഛനും ഞാനും മാത്രമോ? അതെ. അപ്പോൾ അത് പറ്റില്ല എന്ന് നമ്മുടെ സ്വരമോള് പറഞ്ഞു. എനിക്ക് ഡാഡിയും മമ്മിയും വേണമെന്നും പറഞ്ഞുകൊണ്ടായി. അപ്പോൾ മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ ഇനി മുതൽ മോളുടെ ചെറിയച്ഛനല്ല പിന്നെ ആരാന്ന് ചോദിച്ചപ്പം അച്ഛനാണെന്ന് പറഞ്ഞു. സ്വരം ഇങ്ങനെ നോക്കുക കേട്ടോ. മോളുടെ സ്വന്തം അച്ഛനാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛനോ എന്ന് സ്വരമോള് ചോദിച്ചു. എൻ്റെ അച്ഛൻ എൻ്റെ ഡാഡിയല്ലേ എന്ന് കൊച്ചു ചോദിക്കുവാണ്. പ്രതീക്ഷ ആകെ നിസ്സഹായതയിൽ ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് പിന്നെ പ്രതീക്ഷ കുഞ്ഞിൻ്റെ അടുത്തിരുന്നു. അങ്ങനെ കുഞ്ഞിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് മോളുടെ വല്യച്ഛനാണെന്നും ഞാനാണ് മോളുടെ അച്ഛനെന്നും കൊച്ചിനോട് പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ കൊച്ചിങ്ങനെ വല്ലാത്തൊരിതിലിരിക്കും കേട്ടോ. മോള് എന്നെ അച്ഛാന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വര എൻ്റെ അച്ഛൻ എൻ്റെ ഡാഡിയാ എന്ന് പറഞ്ഞ് അതിൽ തന്നെ ഉറച്ച് നിൽക്കുന്നു. എന്നിട്ട് കൊച്ചിരുന്ന് കരയാനും തുടങ്ങി. എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് സ്വരമോൾ ഇരുന്ന് കരച്ചിലോ കരച്ചിൽ. എന്നിട്ട് സ്വരമോള് പോകാൻ തുടങ്ങുമ്പോൾ പ്രതീക്ഷ മോളെ പോവല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു. വീട് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് കരച്ചിലോ കരച്ചിൽ. അപ്പം ഞാൻ മോൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ എന്ന് പ്രതീക്ഷ പറയണം. അങ്ങനെ പണ്ട് അച്ഛൻ ഒരിടത്ത് പോകുമ്പോൾ അച്ഛന് മോളെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, അപ്പോൾ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും കയ്യിൽ കൊടുത്തിട്ട് പോയതാണ്, അവരാണ് എൻ്റെ മോളെ മോളായിട്ട് വളർത്തിയത്. അച്ഛൻ തിരിച്ചു വന്നപ്പോൾ അവരോട് എൻ്റെ മോളെ ഞാൻ തിരിച്ചു ചോദിച്ചു, അപ്പോൾ വല്യച്ഛനും വല്യമ്മയും തന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അല്ല അതെൻ്റെ ഡാഡി മമ്മി തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് സ്വരമോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ചെറിയച്ഛൻ കള്ളം പറയുക, എന്നെ വീട്ടിൽ കൊണ്ട് വിടുന്നു പറഞ്ഞുകൊണ്ട് സ്വര ഭയങ്കര കരച്ചിൽ, എന്നെ വീട്ടിൽ കൊണ്ട് വിടുന്നു പറഞ്ഞുകൊണ്ട് കൊച്ചിറങ്ങിയ ഒരു ഓട്ടം. കൊച്ചിറങ്ങി ഓടിയെങ്കിലും ഡോറ് പൂട്ടിയിട്ടേക്കുന്ന കാരണം സ്വരയ്ക്ക് വാതിൽ തുറന്ന് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൊച്ചിങ്ങനെ ഭയങ്കരമായിട്ട് പേടിക്കുക, ഇതൊന്ന് തുറന്ന് താ, എനിക്ക് പോകണം, ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കെന്ന് പറഞ്ഞ് കൊച്ച് ഭയങ്കര കരച്ചില്ല. പ്രതീക്ഷ ആണെങ്കിൽ കുഞ്ഞിനെ ആ ഒരു എന്താ പറയുന്നത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ടുള്ള ആ ഒരു പെടാപ്പാടിലുമാണ്. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രീനിലയത്തിൽ പോലീസ് എത്തി. പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. പരിചയമുള്ള ആരുടെയോ കൂടെയാണ് കുട്ടി പോയിരിക്കുന്നതെന്നുള്ള കാര്യം SI sir ഇവരോട് പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്നിങ്ങനെ പോലീസുകാർ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനന്യ സാർ അത് പിന്നെ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങിയപ്പോഴേക്കും അനിരുദ്ധ തിരിഞ്ഞു അനന്യയെ നോക്കി. അപ്പോൾ ഇല്ല, ഞങ്ങൾക്ക് ആരെയും സംശയമില്ല എന്ന് അനിരുദ്ധ പറയുക. ഇവർക്ക് കാര്യം മനസ്സിലായി, അതുകൊണ്ടാണ്. പെട്ടെന്ന് തന്നെ അനിരുദ്ധിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അനിരുദ്ധിൻ്റെ ഫോണിൽ കോള് വന്നപ്പം ആ ഹലോ ശേഖരേട്ടാ, എന്തായി എന്നൊക്കെ ചോദിച്ചു. മോള് വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആകെതായി. മോളെ നേരിൽ കണ്ടോ എന്നൊക്കെ ചോദിച്ചു. ശരി ശരി, ഓക്കെ ഓക്കെ ശേഖരേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ മോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പം അമ്മേ മോളെ കൊണ്ടുപോയത് പ്രതീഷാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായി ഇവർക്ക്. പക്ഷേ അനന്യയ്ക്ക് ടെൻഷനായി. ആ സമയം ആരാ അയാൾ, അയാൾ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു പോലീസുകാരൻ. ഇപ്പം തന്നെ പോയി അറസ്റ്റ് ചെയ്യാമെന്നു. അപ്പോൾ എത്രയും വേഗം അയാൾ അറസ്റ്റ് ചെയ്യണം സാർ, എൻ്റെ മോളെ എനിക്ക് തിരിച്ചു വേണമെന്നൊക്കെ പറഞ്ഞ് അനന്യ നിന്ന് ടെൻഷനാവുന്നു. അപ്പോൾ യെസ് ഞങ്ങളിപ്പോൾ തന്നെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് SI പറയുമ്പോൾ വേണ്ട സാർ, മോളെ കൊണ്ടുപോയത് അവളുടെ അച്ഛനാണെന്നുള്ള കാര്യം നമ്മുടെ സുമിത്ര പറയാം. അപ്പോൾ അച്ഛനോ എന്ന് ചോദിച്ചുകൊണ്ട് പോലീസ്. അപ്പോൾ ഇവർ രണ്ടുപേരും ആ കുട്ടിയുടെ ആരാണെന്ന് ചോദിച്ചു. സാർ ബുദ്ധിമുട്ടിച്ചതിൽ സാർ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് അനിരുദ്ധ് പറയാം. ഞങ്ങൾ തന്നെ പോയി മോളെ കൊണ്ടുവന്നോളാമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ബ്രദറിൻ്റെ മകളാണെന്നൊക്കെ പറഞ്ഞു. അനന്യയുടെ കയ്യിൽ നിന്നെല്ലാം പോയി. അപ്പോൾ അവളെ ഞങ്ങളാ വളർത്തുന്നതെന്നും ചില പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് സാർ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അനിരുദ്ധ് ഇങ്ങനെ പറയാം. എന്തായാലും ശ്രീനിലയത്തിൽ വന്ന പോലീസിനോട് നമ്മുടെ സുമിത്ര നിർണായകമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഞങ്ങൾ തന്നെ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സാറിനെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരി ആയിക്കോട്ടെ, നിങ്ങൾക്ക് അയാളിൽ അത്രമാത്രം വിശ്വാസമുണ്ടെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ തന്നെ നോക്കിക്കോളാൻ പറഞ്ഞു പോലീസുകാർ. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു പോലീസ് അവിടുന്ന് പോയി. പോലീസ് അങ്ങ് പോയി കഴിഞ്ഞപ്പം നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിക്കായിരുന്നല്ലേ, എനിക്ക് എൻ്റെ മോളെ തിരിച്ചു വേണമെന്ന് പറഞ്ഞ് അനന്യ ഭ്രാന്തിയെ പോലെ കാണിക്കാം. അപ്പം മോളെ ഇങ്ങനെ ക്ഷമ കാണിക്കുക, ഇങ്ങനെ ബഹളം വെക്കല്ലേ, മോളെ അവൻ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പം എനിക്കങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ല, എൻ്റെ മോള് പ്രതീഷിൻ്റെ കൂടെ ഒരു നിമിഷം പോലും നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്നും പറഞ്ഞുകൊണ്ടായി അനന്യ. അപ്പം ആരുടെ മോള് എന്ന് അച്ചമ്മ ചോദിക്കുക.
നീ പ്രസവിച്ചതാണോ അവളെ? നിന്റെ ഭർത്താവാണോ അവളുടെ അച്ഛനെന്നും അച്ചമ്മ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുന്ന അനന്യ, അവൻ കൊണ്ടുപോയത് അവൻ്റെ മോളെയാ, അവൻ നിങ്ങളുടെ കയ്യിൽ അവളെ വളർത്താൻ തന്നെന്നുള്ളത് ശരിയാ എന്ന് കരുതി സ്വരമോൾക്ക് മേൽ അവൻ്റെ അവകാശം ഒരിക്കലും ഇല്ലാതാകില്ല എന്ന് അച്ചമ്മ അനന്യയോട് പറയണം. അവൻ്റെ മാനസികാവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്നുള്ള കാര്യം അച്ചമ്മ പറയുന്നു. അച്ചമ്മ ന്യായമായുള്ള കാര്യം പറയുന്നത്. അപ്പം ജന്മം നൽകിയത് കൊണ്ട് മാത്രം ഒരാൾ അച്ഛനാവില്ലെന്നും പ്രസവിച്ചത് കൊണ്ട് മാത്രം ഒരാൾ അമ്മയും ആകില്ലെന്നും നമ്മുടെ അനന്യ പറയണു. അവളെ വളർത്തിയത് ഞാനാ, എനിക്ക് അവളില്ലാതെ പറ്റില്ല എന്ന് അനന്യ തറപ്പിച്ചു പറയുന്നു. ഇത് കേട്ട് ഇവരാകെ നിസ്സഹായതയിൽ നിൽക്കുക എല്ലാവരും. കാരണം ഒരു അമ്മ മനസ്സായിട്ടാണ് അനന്യ സംസാരിക്കുന്നത്. അനിരുദ്ധ് എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ എല്ലാവരെയും ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനന്യ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുക. സമ്മതിക്കില്ല ഞാൻ, എൻ്റെ മോളെ എന്നിൽ നിന്ന് അകറ്റാൻ ഞാൻ ആരെയും സമ്മതിക്കത്തില്ല, ഞാനത് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അനന്യ. ദേ അവൾ എൻ്റെ മോളാ, എൻ്റെ മോള്, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനന്യ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ അനന്യ ആ ഒരു കാര്യം പറഞ്ഞ് കയറിപ്പോയപ്പോൾ നീ അവനെ ഒന്ന് വിളിച്ചു നോക്കാൻ അനിരുദ്ധിനോട് പറയുന്നു സുമിത്ര. എന്നിട്ട് ഫോൺ എടുത്തതേ വിളിച്ചു നോക്കുമ്പോൾ കിട്ടുന്നില്ല. ഫോൺ റിങ് ചെയ്യുന്നുണ്ട് പക്ഷെ കിട്ടുന്നില്ല. ആ സമയത്ത് ഫോൺ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിരാശയോടെ നിൽക്കുന്ന അനിരുദ്ധിനെ നോക്കി, എന്താ ഏട്ടാ വിളിച്ചിട്ട് കിട്ടണില്ലെന്ന് ചോദിച്ചു പൂജ. വിളിച്ചിട്ട് ബെല്ലടിക്കുന്നുണ്ട്, അവൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എടുക്കില്ല, വിളിക്കുന്നത് മോളുടെ കാര്യത്തിനാണെന്ന് പ്രതീക്ഷേട്ടന് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ പ്രതീക്ഷേട്ടൻ എടുക്കാൻ ഒരു ചാൻസും ഇല്ലെന്ന് പൂജ പറയാം. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ ടെൻഷൻ അടിക്കുക. അപ്പം എന്ത് ചെയ്താലും കൊച്ചിനെ കൊണ്ടുവന്നേ പറ്റുമെന്ന് നമ്മുടെ സരസ്വതിയമ്മ, അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും ചെയ്ത് കളയുമെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ ഉള്ള കാര്യം പറയാം. പിന്നെ അതിൻ്റെ സമാധാനം നമ്മളുണ്ടാക്കേണ്ടി വരുമെന്നും പറഞ്ഞു. അപ്പോൾ മോനെ ഒന്നുകൂടി മോനൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും എടുത്ത് വിളിക്കുന്നു, പക്ഷേ കിട്ടുന്നില്ല. പ്രതീക്ഷ വിളിച്ചിട്ട് എടുക്കുന്നില്ല. വീണ്ടും വിളിക്കുന്നു. ആ സമയത്ത് പ്രതീഷിനെ ഈ കോള് കുറേ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എടുക്കാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് എടുത്തു. ഹലോ എന്ന് വിളിച്ചു. ആ പ്രതീക്ഷ നീ ഇത് എവിടെയാന്ന് ചോദിച്ചു. ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്, നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ഇവർ ആകാംക്ഷയോടെ ചോദിക്കാം. അനന്യ മോളെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം ഞാനും എൻ്റെ മോളും ഇനി അങ്ങോട്ട് വരുന്നില്ലെന്ന് പ്രതീക്ഷും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സുമിത്ര ഇവരെല്ലാവരും ആകെ പേടിച്ചു പോയിട്ടോ. അവിടെ എൻ്റെ മോളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല, അവളെ ഒന്ന് തൊടാൻ പോലും ആരും അനുവദിക്കില്ല, ദയവ് ചെയ്ത് നിങ്ങളാരും ഞങ്ങളെ ശല്യപ്പെടുത്തരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുമിത്ര ഇങ്ങനെ വല്ലാത്തൊരു ഇതിലേക്ക് ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനും എൻ്റെ മോളും എവിടെയെങ്കിലും സമാധാനത്തോടെ ജീവിക്കാമെന്ന് പറഞ്ഞപ്പം മോനെ അമ്മ പറയുന്ന ഒന്ന് കേൾക്കണമെന്ന് സുമിത്ര. അനന്യ അവളെ വളർത്തിയ അമ്മയാണെന്ന് പറഞ്ഞു സുമിത്ര. മോളെ കാണാതെ അവൾ ആകെ തകർന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ പ്രതീക്ഷ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഹലോ മോനെ മോനെന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും കട്ട് ചെയ്തിട്ട് പ്രതീക്ഷ അങ്ങ് പോയി. പ്രതീക്ഷ ആകെ ഡിസ്റ്റർബായിട്ടോ, എന്നാ ചെയ്യേണ്ടതെന്ന് പ്രതീക്ഷനും അറിയത്തില്ല. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനന്യ റൂമിൽ പോയിരുന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിഷമിക്കുകയാണ്, ഭയങ്കര കരച്ചിലും. ആ സമയത്ത് സുമിത്രയും അനിരുദ്ധും കൂടെ അകത്തേക്ക് കയറി ചെന്നു. എന്നിട്ട് സമാധാനിപ്പിക്കുക അനന്യ, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അവൻ കൊണ്ടുപോയത് അവൻ്റെ മോളെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എനിക്കതൊന്നും കേൾക്കണ്ട, അവനെ വിളിച്ചിട്ട് കിട്ടിയോ, അവനെപ്പോഴും എൻ്റെ മോളെ കൊണ്ടുവരും എന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പം നീ വിഷമിക്കണ്ട, മോളെ അവൻ തന്നെ കൊണ്ടുവരും എന്നൊക്കെ നമ്മുടെ സുമിത്ര പറയാം. അപ്പോൾ അനിരുദ്ധ അടുത്ത് ചെന്നു, ഇല്ലെങ്കിൽ ഞാൻ പോയി കൊണ്ടുവരാം എന്നും പറഞ്ഞ്. അതിനവരെവിടെയാണെന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചു. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം, അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് അനിരുദ്ധ പറയുക. അവരെവിടെയാണ് ഉള്ളത് എന്നുള്ളതിന് ഉടനെ തന്നെ വിവരം കിട്ടുമെന്നും ചെയ്തു. അപ്പോൾ പ്രതീഷിന് സ്വരമോളോട് വലിയ സ്നേഹമാണെന്നും അവൻ അവളെയും കൊണ്ടങ്ങ് തിരിച്ചു വരുമെന്നും ഒക്കെയുള്ള കാര്യം പറയുമ്പം അങ്ങനെ ആരും ഇപ്പം എൻ്റെ മോളെ സ്നേഹിക്കണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എൻ്റെ മോളെ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിലേ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ അനന്യ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങിപ്പോയി. അനന്യ എന്നും പറഞ്ഞ് ഇവർ വിളിച്ചെങ്കിലും ഒരു രക്ഷയില്ല. അങ്ങനെ ദേ സ്വരമോൾ അന്നേരം ആ വീട്ടിലിരുന്ന് കരച്ചിൽ. പ്രതീക്ഷയാണെ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നിരുന്ന് ഭക്ഷണമൊക്കെ ആയിട്ട് കൊച്ചിനെ കഴിപ്പിക്കാനൊക്കെ നോക്കുമ്പോൾ മോളുടെ അച്ഛനാ ഞാനെന്ന് പറയുമ്പോൾ അല്ല, എൻ്റെ ഡാഡിയും മമ്മിയും ഒക്കെ അവിടെയാ, എനിക്കിവിടെ ആരുമില്ല, എനിക്ക് മമ്മി വാരി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ച് എന്നെ വേഗം എൻ്റെ മമ്മിക്കരികിൽ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞപ്പോൾ മോളെ ദേ ഞാൻ പറഞ്ഞല്ലോ മോളോട്, നമ്മളിനി ഇവിടെ താമസിക്കാൻ പോകുന്നതെന്ന്, അപ്പോൾ എനിക്ക് ഈ വീട് വേണ്ടാന്നും പറഞ്ഞു സ്വര ഭയങ്കര കരച്ചിൽ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ട് കൊച്ച് സോഫയിൽ പോയിരുന്ന് കരയാ. പ്രതീക്ഷ ചോറും എടുത്ത് കൊച്ചിൻ്റെ പിന്നാലെ ചെല്ലുന്നു. ഇത്രയും നാൾ മോൾ അവരുടെ കൂടെ താമസിച്ചില്ലേ, ഇനി കുറച്ച് നാൾ മോൾക്ക് അച്ഛൻ്റെ കൂടെ താമസിച്ചൂടെന്ന് ചോദിച്ചപ്പം എന്നോട് മിണ്ടണ്ടാന്ന് സ്വരമോള് പ്രതീഷിനോട് പറയണു. എന്നിട്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് കൊച്ചിന് ഭക്ഷണം വാരി കൊടുക്കാൻ നോക്കാം. അപ്പോഴും സുമിത്ര വിളിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, വിളിച്ചിട്ട് കിട്ടണില്ല, അവന് എടുക്കുന്നില്ല പ്രതീക്ഷ. സുമിത്ര ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വരമോളുടെ അടുത്ത് നിന്നാ ഫോൺ റിങ് ചെയ്യുന്നത്. വേഗം തന്നെ സ്വരമോള് ഫോൺ എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് ഓടി. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന എല്ലാം കൂടെ, അതായത് പ്രതീക്ഷ വാരി കൊടുത്ത ഫുഡെല്ലാം കൂടെ തട്ടിത്തെറിപ്പിച്ചിട്ടാണ് കൊച്ചു പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനിരുദ്ധിന്. അനിരുദ്ധാണെങ്കിൽ സുമിത്രയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ അവനെ വിളിച്ചിട്ട് അവൻ എടുത്തില്ലെന്ന് സുമിത്ര അനിരുദ്ധിനോട് പറയുമ്പോൾ എനിക്കറിയാം അവൻ എടുക്കില്ലെന്ന്, കാരണം അമ്മ എന്താണ് അവനോട് പറയാൻ പോകുന്നതെന്ന് അവൻ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണെന്ന് അറിയാതെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യും മോനെന്ന് സുമിത്ര അന്നേരം ചോദിച്ചു. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അന്വേഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. എന്തെങ്കിലും ഒരു വിവരം അത് കിട്ടാതിരിക്കില്ലെന്നും. എന്തിനാ ഇത്രയും നാൾ നീ ഇതൊക്കെ രഹസ്യമാക്കി വെച്ചത് എന്നന്നേരം സുമിത്ര ചോദിക്കുക. അതുകൊണ്ടല്ലേ ഇതൊക്കെ ഇപ്പം ഇങ്ങനെ സംഭവിച്ചതെന്നും ചോദിച്ചു. നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആര് പറഞ്ഞാലും അവൻ്റെ മനസ്സ് മാറില്ല അമ്മേ, കാരണം അവൻ ഒരുപാട് മാറിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ മാറിയിട്ടില്ല, മാറിയിരുന്നെങ്കിൽ അവൻ തിരിച്ചു വരില്ലായിരുന്നു എന്ന് സുമിത്ര പറയുക. അനന്യയോട് നമ്മളിപ്പോൾ എന്ത് പറയുമെന്ന് ചോദിച്ചു. അത് ഓർക്കുമ്പോഴാണ് എൻ്റെ നെഞ്ചിടിക്കുന്നത് എന്നും സുമിത്ര അനിരുദ്ധിനോട് പറയുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ പെട്ടെന്ന് അനിരുദ്ധിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. കോള് വന്ന് അനിരുദ്ധ് അത് അറ്റൻഡ് ചെയ്തു. അപ്പോൾ കൃത്യമായ വിവരം കിട്ടുകയും ചെയ്തു. അപ്പോൾ ശരി ശേഖരേട്ടാ താങ്ക്സും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ സമയം സ്വരമോളും പ്രതീക്ഷയുള്ള സ്ഥലം പിടികിട്ടിയെന്ന് അനിരുദ്ധ് പറയാം. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. എവിടെയാണ് അവരുള്ളതെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ദൂരെയാണെന്നും ഒരു വീട്ടിലാണുള്ളതെന്നും പറഞ്ഞു. വീട്ടിലോ? ആരുടെ വീട്ടിലാണെന്ന് സുമിത്ര ചോദിച്ചു. അത് പിന്നെ രഞ്ജിതാൻ്റിയുടെ വീട്ടിലാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര ഞെട്ടി. രഞ്ജിതയുടെ വീട്ടിലോ?
എൻ്റെ ദേവി, ഇവൻ എന്ത് ഈ കാണിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ അമ്മ, ഇത് അവർ താമസിക്കുന്ന വീടല്ല, പുതിയതായിട്ട് പണിത ഒരു വീടാണെന്നും അവിടെയാണ് സ്വരമോളും പ്രതീക്ഷ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്ര, മോനെ അനന്യയോട് ഇക്കാര്യം പറയണ്ടേന്ന് ചോദിച്ചപ്പം ആ പറയാമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് അനിരുദ്ധ് പറയാനായിട്ട് പോണു. ഈ സമയത്ത് നമ്മുടെ സുമിത്ര അവിടെ വിഷമിച്ച് നിൽക്കുന്നു. അനന്യയാണെങ്കിൽ കട്ടിലേക്ക് കിടന്ന് ഭയങ്കര കരച്ചില്ല. അപ്പോഴേക്കും ഓടിച്ചെന്ന് മോളും പ്രതീക്ഷയുള്ളവരും കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഓടിപ്പോയി കൊച്ചിനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് അനന്യ അന്നേരം ഇത് കേട്ടപ്പോൾ പറഞ്ഞു. അപ്പോൾ അനന്യ, ദേ അവൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ മകളെ പിടിച്ചെടുക്കാൻ നമുക്ക് എന്താ അവകാശമുള്ളതെന്ന് ചോദിച്ചു. അപ്പം നമുക്കല്ലാതെ വേറെ ആർക്കാ അവകാശം എന്ന് അനന്യ ചോദിക്കുന്നേ. അവളുടെ അമ്മയും അച്ഛനൊക്കെ നമ്മളല്ലേ, അവൾ നമ്മുടെ മകളാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ വെട്ടിമുറിച്ചാൽ മുറിയുന്നതല്ല രക്തബന്ധമെന്ന് നീ ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് അനിരുദ്ധ് പറയൂ അനന്യയോട്. അവൻ നമുക്ക് തന്ന ദാനമാണ് സ്വരമോള്, അല്ലാതെ നമ്മുടെ അവകാശമല്ല എന്നൊക്കെ പറയുന്നു. കുറച്ചു നാൾ വളർത്തി എന്നുള്ളതല്ലാതെ സ്വരമോളുടെ മേൽ നമുക്ക് എന്ത് അധികാരമാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് അധികാരമുണ്ട്, അവകാശമുണ്ടെന്നും അനന്യ പറയണു. ഇത്രയും നാളും എൻ്റെ മാറിൽ ചൂടേറ്റ അവൾ ഉറങ്ങിയത്. ആ അവളെ ഞാൻ കൈവിടില്ല. എൻ്റെ കൈകളാ അവളെ താരാട്ട് പാടിയത്, അവൾക്ക് വാരിക്കൊടുത്തത്, അവളെ കുളിപ്പിച്ചത്, കൈ പിടിച്ചത്, നടത്തിച്ചതും ഞാനാണെന്ന് അനന്യ. അവൾ അമ്മയെന്ന് വിളിച്ചത് എന്നെയാണെന്ന് നമ്മുടെ അനന്യ. അത് തന്നെ എൻ്റെ അവകാശം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അനിരുദ്ധ് ആകെപ്പെട്ട് നിൽക്കുക കേട്ടോ. അനന്യ, നീ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അനന്യ ഇങ്ങനെ തകർന്ന് നിൽക്കണു. നമുക്ക് ആലോചിച്ചിട്ട് വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുന്നു. പക്ഷേ അനിരുദ്ധയെ ഓടി വാ അയ്യോ എന്ന് പറഞ്ഞിട്ട് താഴെ നിന്നൊരു വാ ഇങ്ങനെ ഒച്ചത്തിൽ ശബ്ദത്തിലൊരു കരച്ചിൽ. അപ്പോഴേക്കും ഇവർ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ പ്രതീക്ഷ ഇത്രയും കാലം എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയായിരുന്നു എന്നുള്ളൊരിത് ഇപ്പോഴാണ് ശരിക്കും പുറത്തു വരുന്നത്. അനിരുദ്ധാണെങ്കിലും അനന്യാണെങ്കിലും പ്രതീക്ഷ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നൊന്നും തുറന്ന് പറയുന്നുമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. Thank you.